ഹലോ, ഇന്ന് നമ്മൾ ഡെത്ത് ആൻസൈറ്റിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മൾ മരിക്കുമോ എന്നുള്ള പേടി നോർമലി എല്ലാ മനുഷ്യർക്കും ഉണ്ടല്ലേ? പക്ഷേ ആ ചിന്തകൾ കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് മനസ്സിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഡെയിലി റുട്ടീനെ അത് ബാധിക്കും. അല്ലെങ്കിൽ സ്ട്രെസ്ഡ് ഔട്ട് ആയിരിക്കും, ഫ്രസ്ട്രേറ്റഡ് ആവും. ഈ മരണത്തിനെക്കുറിച്ചുള്ള പേടി പലതരത്തിൽ വരാം കേട്ടോ. ഞാൻ മരിച്ചു പോകാം എന്നായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ സ്നേഹിക്കുന്നവർ മരിച്ചു പോവുമോ എന്നായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക എന്നായിരിക്കാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പാർട്ട്നേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡോ വൈഫോ ചിന്തിക്കും, ഞാൻ മരിച്ചു പോയാൽ അല്ലെങ്കിൽ എൻ്റെ വൈഫ് മരിച്ചു പോയാൽ അടുത്തയാൾ എങ്ങനെ അതിനെ മാനേജ് ചെയ്യും. ഫോർ എക്സാമ്പിൾ ഇപ്പം പല പാർട്ട്നേഴ്സും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ മരിച്ചു പോയാൽ എൻ്റെ വൈഫ് എങ്ങനെ അതിനെ ഡീൽ ചെയ്യും എന്നുള്ള ഒരു പേടിയും കാര്യങ്ങളും വരുന്നതായിട്ട് വരുന്നുണ്ട്. പിന്നെ രോഗങ്ങൾ വന്ന് മരിച്ചു പോകുമോ എന്നുള്ള പേടിയും ഇതിൻ്റെ അകത്ത് രണ്ടാമത്തെ ഒരു ലെവൽ പറയുക കേട്ടോ, അങ്ങനെയും വരുന്നുണ്ട്. എനിക്കിന്നൊരു അപ്പം നമ്മൾ ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഓരോ ചേഞ്ചസ്, നമുക്കുണ്ടാകുന്ന ഓരോ ചെറിയ ചെറിയ വേദനകളും ഹേക്സും ഒക്കെ നമുക്ക് വലിയ വലിയ രോഗങ്ങളുടെ സിംറ്റം ആണോ എന്നൊക്കെ നമ്മൾ ആലോചിച്ചിട്ട് ഗൂഗിളൊക്കെ ചെയ്യാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ ഇതൊരു ഹാർട്ട് അറ്റാക്ക് ആണോ, ഓക്കെ, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ച് കൂട്ടി അതിനോടനുബന്ധിച്ച് ഇതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നിട്ട് വെപ്രാളപ്പെട്ട് ഇരിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് മരണ വീടുകളെ അവർ ഒഴിവാക്കി വിടുക എന്നുള്ള ഒരു സംഭവമുണ്ട്. ഒരു മരണ വീട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, തിരിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചിന്തകൾ റിപ്പീറ്റഡ് ആയിട്ട് വരിക. പിന്നെ നമ്മുടെ കുടുംബത്തിലുള്ളവർ മരിച്ചു പോവുമോ, എൻ്റെ ഫാമിലി മെമ്പേഴ്സ് മരിച്ചു പോവുമോ, അവർക്ക് എന്തെങ്കിലും പറ്റിപ്പോവോ എന്നുള്ള ചിന്തകളും വന്നിട്ട് വറീസായി, ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ട് മാനസികമായി ഭയങ്കര അസ്വസ്ഥതയിലായി, രാവിലെ തൊട്ട് നമ്മൾ എന്നും ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനായിട്ട്, പഠിക്കാൻ, ജോലി ചെയ്യാൻ ഒക്കെ ബുദ്ധിമുട്ട് വരുന്ന സാഹചര്യങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഡെത്ത് ആൻസൈറ്റി നമുക്ക് ജനറലൈസ്ഡ് ആയിട്ടുള്ള ഒരു സാധാരണ രീതിയിലുള്ള ആൻസൈറ്റിയുടെ കൂട്ടത്തിലൊക്കെ അസോസിയേറ്റഡ് ആയിട്ട് വരാം. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഡിപ്രഷൻ വരാം. ഇങ്ങനെ പലതും അസോസിയേറ്റഡ് ആയിട്ട് വരാം. അപ്പം ഡെത്ത് ആൻസൈറ്റി അനുഭവിക്കുന്നവരും വളരെ മാനസികമായി ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മൾ ചോദിക്കും, ഇതിനെയൊക്കെ എന്നാ പേടിക്കാനാ, നമ്മൾ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞാലും ഈ ചിന്തകൾ അവരുടെ മനസ്സിൽ ഇങ്ങനെ നിരന്തരമായി വന്നുകൊണ്ടിരിക്കും. അപ്പം ഇതിനൊക്കെ തെറാപ്പീസ് ഉണ്ട്. CBT എന്ന് പറഞ്ഞ തെറാപ്പി കൊടുക്കാം, കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയൊക്കെ കൊടുക്കാം, മെഡിക്കൽ സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം. മെഡിക്കൽ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ മാനസികമായ രോഗങ്ങൾക്കുള്ളതല്ല, നമ്മൾക്ക് ആ ആൻസൈറ്റി ഉണ്ടാകുന്ന ഹോർമോൺസിനെ പ്രൊഡക്ഷനൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള മെഡിക്കൽ സപ്പോർട്ടൊക്കെ എടുക്കേണ്ട വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഡെത്ത് ആൻസൈറ്റി അനുഭവിക്കുന്നവർ ഒത്തിരി പേരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ മരണം എന്ന് പറയുന്നത് സാധാരണമായി നമ്മളെല്ലാവരും പേടിക്കുന്നതാണ്, ഒരു സാധാരണ ഒരു ഫിയറാണ് എല്ലാവരിലും. പക്ഷേ അത് കണ്ടിന്യൂസ് ആയി നമുക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ജീവിതത്തിൻ്റെ ഒരു സമാധാനവും സന്തോഷവും ഇല്ലാതായി പോവുകയാണ്. ഇതിനൊക്കെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ലൊരു മാനസികാരോഗ്യം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Dr.Elizabeth John സംസാരിക്കുന്നത്, ലൈഫ് കെയർ കൗൺസിലിംഗ് സെൻ്ററിൽ നിന്ന്. Thank you.